എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex, mid cap Nifty analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് purpose levels ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി അനാലിസിസ് കടക്കാം. ഫസ്റ്റ് നിഫ്റ്റി നമ്മൾ നോക്കുവാണെങ്കിൽ നിഫ്റ്റി സ്റ്റിൽ ബുള്ളിഷാണ്, നോ ഡൗട്ട്, എക്സാക്ട്ലി ബുള്ളിഷാണ്. പ്രൈസ് ഫെർദർ ബുള്ളിഷ്നെസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഫസ്റ്റ് 1 അവർ ടൈം ഫ്രെയിമിൽ ഇവിടെ അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് 1 അവറിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രൈസ് ഇവിടെ നിന്ന് വന്നത് എങ്ങനെ എ, ബി ആൻഡ് സി ആണ്. ആൻഡ് പ്രൈസ് ഇവിടെ നിന്ന് സ്ട്രക്ചർ ചേഞ്ച് ചെയ്തു, ബുള്ളിഷിലേക്കായി. ഇനി പ്രൈസ് കയറുന്നത് എങ്ങനെ? 1, 2, 3, 4 and fifth ongoing ആണ്, റൈറ്റ്? ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം, ശ്രദ്ധിക്കുക. ഇവിടെ സ്ട്രക്ചർ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പ്രൈസ് പോകുന്നത് മുകളിലേക്ക് 1, 2, 3, 4 ആൻഡ് ഫിഫ്ത്തിലേക്കാണ് പ്രൈസ്. ഓക്കെ, ഈ സ്ട്രക്ചർ പ്രൈസ് ഫിഫ്ത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഫിഫ്ത്തിൻ്റെ അകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്യുന്നു. ഫിഫ്ത്ത് എവിടെ നിന്ന് സ്റ്റാർട്ടായി? ഫ്രം ഈ ലോ. ഓക്കെ, ബാക്കി ലെവൽസ് ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്യാണ്. ഓക്കെ, ഫിഫ്ത്തിൻ്റെ ഇവിടെ നിന്ന് പ്രൈസ് പോയത് എങ്ങനെ? 1, ഫിഫ്ത്തിൻ്റെ അകത്ത് 1, 2 ആണ് ഇത് തോന്നുന്നത്, റൈറ്റ്? ഇത് 1 ആയിട്ട് പോയി, ഇത് 2 ആൻഡ് തേർഡ് ഓൺ ഗോയിങ് ആണ്. ഓക്കെ, സോ ഇതിനകത്ത് ഇപ്പോൾ തേർഡ് കിടക്കുന്നു, ഫോർത്ത് ഉണ്ട്, ഫിഫ്ത്ത് ഉണ്ടാവാം, റൈറ്റ്? ശ്രദ്ധിക്കുക. അങ്ങനെ വേണം ഇനി നാളെ മുതൽ നമുക്ക് ഇത് എക്സാക്ട്ലി പ്രോപ്പർലി മനസ്സിലാക്കിയെടുക്കാൻ. ഫിഫ്ത്ത് ഇതിനകത്ത് എക്സ്റ്റൻഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എക്സ്റ്റൻഷനിലാകുമ്പോഴത്തേക്ക് മൂവ്സ്, ഇന്റേർണൽ മൂവ്സും കൂടും. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് നമുക്ക് നോക്കാനുള്ളത്. ബട്ട് യെസ്, പ്രൈസിൻ്റെ ഹേർഡൽ ഒത്തിരിയാണ് മുകളിൽ കണ്ട, പ്രൈസ് ഹേർഡൽ ഒത്തിരി കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അതും ശ്രദ്ധിക്കാനുള്ളതാണ്. ഓക്കെ, നമ്മുടെ പിന്നെ ഇനി നമ്മൾ ഇന്നലത്തെ ഡിസ്കഷനിൽ വരാം. ഇന്നലെ ഞാൻ ഷെയർ ചെയ്തത് ഇങ്ങനത്തെ ഒരു ലെവൽസാണ്. ഈ ഒരു ലെവൽ പ്രോപ്പർലി ഇന്നലെ ഷെയർ ചെയ്തത്. ഈ ഒരു ചാനൽ ഇന്നലെ എനിക്ക് വീഡിയോ ഉണ്ടാക്കാൻ പറ്റിയില്ല, ഞാൻ ഉണ്ടാക്കിയത് റീൽസാണ്. റീലിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. റീലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായിരുന്നു നമ്മുടെ Fib retracement from here to ഈ ടോപ്പ് വരെ ഞാൻ ഇങ്ങനെ ഒരു ഫിബനാച്ചി നമ്മൾ വെച്ചായിരുന്നു. ഞാൻ പറഞ്ഞത് എന്താണ്, റീലിൽ പ്രൈസിൻ്റെ രണ്ട് ഇവിടെ സപ്പോർട്ട് സോൺ വരുന്നുണ്ട്. ഇതിങ്ങനെ 50% ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ എക്സാക്ട് അതിൻ്റെ താഴെ തന്നെ 61.80% and 81.0% ആണ്. 61.0% വരുന്നത് ഈ ഒരു ചാനലിൻ്റെ താഴത്തെ സപ്പോർട്ടാണ്. ഇവിടെ വന്ന് പ്രൈസ് തിരിച്ച് കയറുവാണെങ്കിൽ further bullishness. And bullishness start ചെയ്യുന്നത് എപ്പോഴാണ്? ഇതിൻ്റെ ബ്രേക്ക് ഔട്ട്, ഈ ഒരു ബ്ലാക്ക് ട്രെൻഡ് ലൈനിൻ്റെ ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ ബുള്ളിഷ്നെസ് സ്റ്റാർട്ട് ചെയ്യും. ആൻഡ് സ്ട്രക്ചർ ഓവറോൾ ബുള്ളിഷ്നെസ് വരുന്നത് ബിയുടെ ബി ഇല്ലേ, നമ്മുടെ ബി ഏതാണ്? ബി ഇതാണ്. ഇതിൻ്റെ എപ്പോഴും പ്രൈസ് ഇതിൻ്റെ അബവ് പോയാൽ പ്രൈസ് ബുള്ളിഷ് ആകും. സോ ഇപ്പോൾ ഓവറോൾ ഫുൾ ബുള്ളിഷ്നെസ് ആണ്, നോ വീക്ക്നെസ്, വീക്ക്നെസ് ഒന്നുമില്ല. ഓക്കെ, ഇനി ഞാൻ ഇതൊക്കെല്ലാം ഡിലീറ്റ് ചെയ്യുന്നു. നമ്മുടെ ഇന്നലത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ, സോറി, ഇന്നലത്തെ റീൽ കണ്ടില്ലെങ്കിൽ കാണണം. ഓക്കെ, സോ ഇനി നമുക്ക് ഈ ഒരു സ്ട്രക്ചറിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ ഇത് ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്യുന്നു. ഫർദർ ബുള്ളിഷ്നെസ് ഇത് നമ്മുടെ ഫസ്റ്റ് വേവിൻ്റെ ഹൈ ആണ്, അതാണ് ഇത്. ഓക്കെ, സെക്കൻഡ് ആൻഡ് തേർഡ്, തേർഡിൻ്റെ നമ്മൾ ലെവൽ എപ്പോഴും എങ്ങനെയാണ് എടുക്കാറുള്ളത്? ഫസ്റ്റ് തേർഡിൻ്റെ ലെവൽ നമ്മുടെ എടുക്കുന്നത് നമ്മളിങ്ങനെ 1 high and 2 the bottom. Okay, so നമ്മുടെ എക്സാക്ട് ഇപ്പോൾ റെസിസ്റ്റൻസ് വരുന്നത് ഏതാണ്? 81.0% ആണ്. 26,085 നാളത്തെ ഫസ്റ്റ് റെസിസ്റ്റൻസ് അതാണ് നമുക്ക് വരുന്നത്. സോ അവിടെ ആവുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, എന്താ ഇവിടുന്ന് 1 2 3 4 and 5 on going ആണ്. മനസ്സിലായോ? ഫിഫ്ത്ത് that means price എന്ത് ചെയ്യും? അഞ്ച് ഇൻറ്റേർണൽ അഞ്ച് മൂവ്സും അവിടെ തീരുന്നുണ്ട്. സോ നിയറസ്റ്റ് റെസിസ്റ്റൻസ് അതാണ്. പിന്നെ 100%, 127 and 161.80% ആണ്. ബട്ട് തേർഡിൻ്റെ ഫിഫ്ത്തിലാണ് ഉള്ളത്. നാളെ ഇൻ കേസ് ഗ്യാപ്പ് അപ്പ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഗ്യാപ്പ് അപ്പ് ആവുകയാണെങ്കിൽ നാളെ ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. ഓക്കെ, ഗ്യാപ്പ് അപ്പ് ആവണമെങ്കിൽ ലാസ്റ്റ് ആയിരിക്കും ആ ഒരു മൂവ്. ഓക്കെ, ലാസ്റ്റ് ആയിരിക്കും ഇൻറ്റേർണൽ സ്മോൾ ടൈം ഫ്രെയിമിൻ്റെ മൂവ്. ഓക്കെ, കാരണം വെച്ചാൽ തേർഡിൻ്റെ ഫിഫ്ത്തിലാണ് 1 2 3 4 and fifth അതായത്. സോ അത് കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യുക? അത് കഴിഞ്ഞിട്ട് പ്രൈസ് റിജക്ഷൻ തരുവാണെങ്കിൽ കുറച്ച് താഴേക്ക് പ്ലേ ചെയ്യാം. ആ ഷാർപ്പ് ആ മൂവ് ആ ഫോൾ മേ ബി ഷാർപ്പ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. റീസൺ എന്താണ്? നമ്മുടെ സെക്കൻഡ് വേവ് ഇപ്പോൾ എങ്ങനെയാണുള്ളത്? ഇപ്പോൾ ഞാൻ പറയുന്നത് സെക്കൻഡ് 15 മിനിറ്റ്സിൻ്റെ 1, ഇത് 2, ഇത് 3 ഓൺ ഗോയിങ് ആണ്. 3 ഇവിടെ തീരുന്നുണ്ടോ അവിടെ തീരുന്നുണ്ടോ അത് നോക്കണം. 3, then പിന്നെ 4 വരും ആൻഡ് then fifth വരും. ഇതിനകത്ത് മോസ്റ്റ്ലി ചാൻസസ് ഉണ്ട് ഫോർത്തിന്റെ ഫോൾ ഷാർപ്പ് ആവാം. റീസൺ എന്താണ്? തേർഡ് നമ്മൾ നോക്കുവാണെങ്കിൽ സെക്കൻഡ് ഫോൾ ഇവിടെ സ്ലോ ആയിരുന്നു, എ ബി സ്ട്രക്ചറിലായിരുന്നു. സോ സ്ലോ മൂവ് ആയിരുന്നു ABC structure. So ഇത് നമുക്ക് ഷാർപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ബട്ട് വീണ്ടും സപ്പോർട്ട് എടുത്തിട്ട് പ്രൈസ് തിരിച്ച് മുകളിലേക്ക് കയറാൻ ഉള്ള ചാൻസസ് ഉണ്ടാകും. ഓക്കെ, വീക്ക്നെസ് എപ്പോഴും സ്റ്റാർട്ട് ആവുക? വീക്ക്നെസ് സ്റ്റാർട്ട് ആവുന്നത് ഇനി സെക്കൻഡ് ലോ മാത്രമേ. ഇനി ഇത് ബ്രേക്ക് ആവാതെ നമ്മൾ വീക്ക് സൈഡ് ചിന്തിക്കാനില്ല നമുക്ക്. ഓക്കെ, 25,850 or 55 എന്താണെന്ന് വെച്ചാൽ ആ ഒരു ലോ പിൻ പോയിൻറ്റ് അത് ബ്രേക്ക് ആവാതെ നമ്മൾക്ക് ഇനി വീക്ക്നെസ് നോക്കാനില്ല. ഓക്കെ, അതുവരെ നമുക്ക് അപ്സൈഡ് തന്നെ പ്ലേ ചെയ്യാം. സോ ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക, ഇൻ കേസ് നാളെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ വേറൊരു റൂൾ കൂടി ഞാൻ പറയാം. ഇത്ര വരെ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. സോ എൻ്റെ റെഗുലർ വ്യൂവേഴ്സ്ക്ക് എനിക്ക് പറയാനുള്ളതാണ്, fifth wave, major fifth wave എപ്പോഴും ഫിഫ്ത്ത് വേവ്, ഇത് ഫിഫ്ത്ത് തന്നെയാണല്ലോ ഇവിടുന്ന് major fifth wave 1 2 3 4 5. So fifth വേവിൽ എപ്പോഴും ഗ്യാപ്പ് അപ്പ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ടാവും, ഗ്യാപ്പ് അപ്പ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ടാവും. ആൻഡ് ആ ഗ്യാപ്പ് ഫിൽ ചെയ്യും. ഫിഫ്ത്ത് വേവിൽ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവും, ആ ഗ്യാപ്പ് ഫിൽ ചെയ്യും. സോ അത് കൺഫർമേഷൻ ആണ് that we are in a fifth move, fifth വേവിലാണ്. And sign of weakness ഉണ്ടാകും. That means ഫിഫ്ത്തിൻ്റെ ആണ് അത് ഗ്യാപ്പ് സഡൻ ഫില്ലും ചെയ്യണു, ബട്ട് സൈൻ ഓഫ് വീക്ക്നെസ് ആണ്. That means പ്രൈസ് എനി how പ്രൈസിന്റെ ആ ഒരു റെലി അവർ തീർക്കാൻ പോവുകയാണ്. അതാണ് അതിൻ്റെ ഒരു ഷോർട്ട്, അതൊരു റൂളാണ്. ഫിഫ്ത്തിൽ എപ്പോഴും ഗ്യാപ്പ് ഉണ്ടാവും, ബട്ട് ആ ഗ്യാപ്പ് എന്തായിരിക്കും അവർ ഫിൽ ചെയ്യും. തേർഡ് വേവിൽ ഗ്യാപ്പ് ഫിൽ ചെയ്യുകയില്ല. അത് ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ ആ റൂൾ, ഇതായിരുന്ന റൂൾ. ഇവിടെ ഗ്യാപ്പ് ഫിൽ ചെയ്യുകയില്ല തേർഡ് വേവിൽ. അത് ഇതായിരുന്നു തേർഡ് വേവ്, ആ ഗ്യാപ്പ് ഫിൽ ചെയ്യുകയില്ല തേർഡ് വേവിൽ. ഫിഫ്ത്തിൽ ഗ്യാപ്പ് തരും, അത് ഫില്ലും ചെയ്യും, അപ്പോൾ തന്നെ ഇവർ ഫിൽ ചെയ്യും. മോസ്റ്റ്ലി ചാൻസസ് ഉണ്ട് അപ്പോൾ തന്നെ ഓർ നെക്സ്റ്റ് ഡേ എങ്ങനെയാ വെച്ചാൽ അത് ഗ്യാപ്പിൽ ഡിപ്പെൻഡാണ്, അത് ഫില്ലും ചെയ്യും. ആ ഫിൽ ചെയ്ത് ചിലപ്പോൾ വീണ്ടും നെക്സ്റ്റ് ആയിരിക്കും, ബട്ട് അത് സൈൻ ഓഫ് വീക്ക്നെസ് ആണ്. That means our gap up കാണിച്ചിട്ട് ട്രാപ്പ് ചെയ്യുകയാണ്, റീറ്റെയിലേഴ്സിനെ ട്രാപ്പ് ചെയ്യും. ഗ്യാപ്പ് അപ്പ് കാണിച്ചിട്ട് മീൻസ് അട്രാക്ട് ചെയ്യും. അതാണ് അതിൻ്റെ ഒരു അർത്ഥം. ഓക്കെ, സോ ഇത്രേ ഉള്ളൂ ഇന്നത്തെ അനലൈസിസ്, ഇത്രേ ഉള്ളൂ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്. സോ തേർഡ് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ഒരു ഇതാവണ്ട. ഇൻ കേസ് നാളെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ നോക്കിയിട്ട് താഴേക്ക് ABC play ചെയ്യുക, ഫോർത്തിൻ്റെ റീട്രേസ്മെൻറ്റ് പ്ലേ ചെയ്യുക, then reversal എടുക്കുവാണെങ്കിൽ ഫിഫ്ത്ത് കൂടി പ്ലേ ചെയ്യാം. ഓക്കെ, സോ ബാക്കി ഇത് റെസിസ്റ്റൻസ് ഒക്കെ എത്ര കാണുന്നുണ്ട്. പ്രൈസിൽ ബിയറിഷ്നെസ് ഇപ്പോൾ ഒന്നുമില്ല, ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. ബാങ്ക് നിഫ്റ്റി പോകാം. ബാങ്ക് നിഫ്റ്റി ഇതിനകത്താണ് എനിക്കൊന്നും പറയാനില്ല. ബാങ്ക് നിഫ്റ്റി അങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ. ബാങ്ക് നിഫ്റ്റി ഇനി ഇതിൻ്റെ ഈ ലോ ആണ് നമ്മുടെ സപ്പോർട്ട്, ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്യുക. ഓക്കെ, ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ ഈ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ 1 2 3 4 ആയി 5 ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ പോട്ടെ, ഇതിനകത്ത് എനിക്കൊന്നും പറയാനില്ല. ഇത് നമ്മൾ അന്ന് ഡിസ്കസ് ചെയ്തതാണ് ബാങ്ക് നിഫ്റ്റി, അതേപോലെ തന്നെ പ്രൈസ് പോയിക്കൊണ്ടിരിക്കുക. ബുള്ളിഷ്നെസ് സ്റ്റിൽ ആണ്. വേഗം സെൻസെക്സിൽ പോകാം. ലാസ്റ്റ് ഡേ ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ട് ഞാൻ റീൽ മാത്രമേ ഷെയർ ചെയ്തായിരുന്നു. എല്ലാവരും മസ്റ്റായിട്ട് ആ റീൽ കാണണം. സെൻസെക്സിലും അങ്ങനെ തന്നെ നിഫ്റ്റിയിലെ പോലെ തന്നെയാണ്, ഇതിനകത്തൊന്നും എനിക്കില്ല. ഇതിൻ്റെ ഹൈ ഇതായി. ആൻഡ് തേർഡ് ഇത് രണ്ട് നമുക്ക് വേഗം 1 2 and 3. Okay, ഇതാണ് സെൻസെക്സും സ്റ്റിൽ ബുള്ളിഷാണ്, no chances of weakness. Okay, 100% resistance ആണ്, അതുകൂടി മാർക്ക് ചെയ്യുക. 100% and 127, 161%. സംഭവം എല്ലാം ബുള്ളിഷ്നെസ് തന്നെയാണ്. ഓക്കെ, വേവും ഞാനിപ്പോൾ കൗണ്ട് ചെയ്ത് കാണിച്ചു. വേവൊക്കെ എല്ലാം ബുള്ളിഷ് തന്നെ കാണുന്നുണ്ട്. റീട്രേസ്മെൻറ്റ് വരാനുള്ള ചാൻസസ്, ആ റീട്രേസ്മെൻറ്റിൽ നമ്മൾ പ്ലേ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആണ്. റീട്രേസ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ പോയിൻറ്റിൻ്റെ ഫോൾ എത്ര വന്നിങ്ങനെ അത്ര തന്നെ ആയിരിക്കും, ഓൾമോസ്റ്റ് അത്ര തന്നെ. ഇത് എത്രയാണ് അത്ര തന്നെയാണ് താഴേക്ക് റീട്രേസ്മെൻറ്റ് കിട്ടുകയുള്ളൂ. ഓക്കെ, പക്ഷേ ഇത് മേ ബി ചാൻസസ് ഉണ്ട് ഇച്ചിരി ഷാർപ്പ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ടാവും. കാരണം വെച്ചാൽ ഇത് ABCയിൽ വന്നിങ്ങനെയാണ്, മറ്റത് ഷാർപ്പാകും. അങ്ങനെയാണ് ഉണ്ടാവാറുണ്ട്. എപ്പോഴും ഒരേപോലെ ഉണ്ടാവണമെന്നില്ല. സ്ട്രക്ചർ മാർക്കറ്റ് അവർക്കും അറിയാലോ നമ്മൾ എന്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് അവർ എന്തായാലും ഏകദേശം അത്രയ്ക്ക് ഉണ്ടാവും റീട്രേസ്മെൻറ്റ്, അത് ശ്രദ്ധിക്കുക. Okay, നിഫ്റ്റി mid cap select പോകാം. നിഫ്റ്റി mid cap select ongoing resistance മാത്രമേ മാർക്ക് ചെയ്യാനുള്ളതാണ് എനിക്കിതിനകത്ത്.
ഓക്കെ, 14,000 വരെ സംഭവം എത്തിയിട്ടുണ്ട്. ഇതിനകത്ത് റെസിസ്റ്റൻസ് എല്ലാം ഇതാണ്. ഓക്കെ, വീക്ക്നെസ് ഇനി ഇതിനകത്ത് ഇല്ല. വരികയാണെങ്കിൽ ഇതിൻ്റെ ബിലോ ആണ്. ഞാൻ പ്രൈസ് ഇവിടുന്ന് കൗണ്ട് ചെയ്യുന്നത് ഇങ്ങനെ 1 2 ഇത് തന്നെയാണ്. നിഫ്റ്റിയുടെ പോലെ തന്നെയാണല്ലോ ഇതിൻ്റെ ഈ സ്ട്രക്ചർ. ഫുൾ 1 2 and 3. അങ്ങനെ തന്നെ ഇതിൻ്റെ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്ത് വെച്ചോളൂ. 1 2 and 3 on going ആണ്, റൈറ്റ്? 81, 61.0%, 81.80%, 100 and 127. Further resistance എങ്ങനെ മാർക്ക് ചെയ്താൽ മതി. ഞാൻ എല്ലാത്തിനും റെസിസ്റ്റൻസ് മാർക്ക് ചെയ്ത് തരുന്നില്ല. നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാവർക്കും അറിയാം എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും കൂടി ചെയ്യുക കേട്ടോ, അതാണ് കുറച്ചുകൂടി ബെറ്റർ. ബട്ട് യെസ്, വേവ് ഞാൻ പറഞ്ഞു തരാൻ വേണമെങ്കിൽ ഇതിന് 1 2 ഇത് തേർഡ് തന്നെയാണ്. ഫോർത്തിന് ഡേറ്റസ് ആൻഡ് ഫിഫ്ത്ത് മേ ബി നമുക്ക് മുകളിലേക്ക് നോക്കാം. ഓക്കെ, സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറുവാണെങ്കിൽ അതനുസരിച്ച് എപ്പോഴും സെക്കൻഡ് ഹൈ, സെക്കൻഡ് ലോ ഉണ്ടല്ലോ, അത് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കുക. അതാണ് മോസ്റ്റ്ലി നമ്മുടെ ഒരു സപ്പോർട്ട് ഓർ SL ഉണ്ടാവാറ്, റൈറ്റ്? സോ വേറെ ഒന്നുമില്ല. See you next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട.